യൂണിഫോം ഇന്ന് ഇതാണ് യൂണിഫോം ഇടേണ്ടത് തിങ്കളാഴ്ച. റെഡ് വൈറ്റും പിടിക്കേ. പിന്നെ ഇത് പഴയ യൂണിഫോമാണ്, പക്ഷെ ഇത് ഇടാം. പിന്നെ ബ്ലൂ, ഇത് ബുധനാഴ്ച ഇടുന്നതാണ്. ഈ വൈറ്റും ഈ ബ്ലൂവും പിന്നെ ഈ ബ്ലാക്കും പിന്നെ ഈ കളറും പീച്ച് കളറ്. ഇത് പഴയ യൂണിഫോമാണ്, പക്ഷെ എന്നാലും ഇടാം.
ഇടയ്ക്കൊക്കെ വെള്ളിയാഴ്ച വ്യാഴാഴ്ച.
തേക്കട്ടെ, ആ യൂണിഫോം ഞാൻ തേച്ചിട്ടില്ല. അപ്പോൾ പുട്ടിന് മുട്ടക്കറിയാണ് കേട്ടോ. മുട്ട ഞാൻ ചെറുതായിട്ട് വാട്ടിയിട്ടാണ് ഉണ്ടാക്കിയിരിക്കണത്. അത് വാട്ടിയിട്ട് നല്ലപോലെ പുഴുങ്ങാതെ വാട്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് പൊട്ടിപ്പോയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ അങ്ങനെ മുട്ടക്കറി സെറ്റായിട്ടുണ്ട്. പുട്ടും മുട്ടക്കറിയാണ് കേട്ടോ അവൾക്ക് കഴിക്കാൻ കൊടുക്കണേ. ആ ഡ്രസ്സൊക്കെ തന്നെ മാറ്റാനായതുകൊണ്ടേ സുഖമായി. ദേ അവിടെ നമ്മുടെ എന്താ ബ്ലാക്കി ലക്കി എന്തൊക്കെയാ പറയണം. കഴിഞ്ഞോ ഡ്രസ്സ് മാറ്റിയോ?
കഴിഞ്ഞ ഇനി ID card ഇടണം.
മുടി കെട്ടിത്തരാം.
ID card.
ഇത് രണ്ട് ഭാഗത്തേക്കാണ് ശരിക്കും കെട്ടേണ്ടത്, പക്ഷെ ഉച്ചവരെ ഉള്ളു.
ഉച്ചവരെ ഉള്ളൂ.
അപ്പം ഞാനിങ്ങനെ തൽക്കാലം കെട്ടി. ഇനി കഴിക്കാം.
കഴിക്കാതൊക്കെ ക്രീമാണ് കേട്ടോ.
ഓ ദേ നമ്മളെ കുട്ടികൾ ഇവിടെ ഉണ്ട്. ഒക്കെ നല്ല ഉറക്കത്തിലാണ്. ചക്കി എന്താണ് ഇവിടെ? ഓ ഫുഡൊക്കെ കഴിച്ചാ? കഴിച്ചാ കുട്ടികൾ? വാച്ചട്ടി തരണോ?
ആ വെച്ചിട്ട് വിശക്കണുണ്ട്. അതോ ഫുള്ളും തിന്നും.
വിശക്കുന്നു, വിശക്കുന്നുണ്ടോ? ഇന്നലെ നേരത്തെ കഴിച്ചു കിടന്നോണ്ടേക്കാരം. ചായ കുടിച്ചോ? ശരി.
വിശക്കാതിരിക്കാൻ മിച്ചറൊക്കെ കൂട്ടി.
സന്തോഷമുണ്ടോ പോണിന്?
ഓർമ്മിപ്പിക്കാൻ.
2 മാസമായിട്ട്
ഇതിൻ്റെ ഉള്ളിലിരുന്നപ്പോഴേ പെട്ടെന്ന് അയ്യോ സ്കൂളിൽ നാളെ സ്കൂളുണ്ട് കേട്ടോ സിയ. എനിക്കറിയാം 2-ാം തീയതിയാണ്, ജൂൺ 2-ാം തീയതിയാണെന്ന്. പക്ഷെ ഞാൻ മറന്നിരിക്കുക, ഫോണിൽ കളിക്കില്ലേ. പെട്ടെന്ന് അങ്ങനെ പറഞ്ഞപ്പോൾ പിന്നെ സങ്കടം വന്നു. പിന്നെ കുഴപ്പമില്ലായിരുന്നു. അലോണേനെ സ്കൂളിൽ ചേർത്തിയാൽ പിന്നെ കുഴപ്പമില്ല.
ഇവിടെ ഒരാൾ നല്ല ഉറക്ക. ഇവൾക്ക് LKG open ആവുന്നത് 9-ാം തീയതിയാണ്. ഇവള് നല്ല ഉറക്കം, ഒന്നും അറിഞ്ഞിട്ടില്ല താത്ത സ്കൂളിൽ പോകുന്നതൊന്നും. മതി മതി.
കളിപ്പിക്കണ നല്ല രസമാണ്. വാ, ഇതോ. ആ, ഇത് ഞങ്ങളിപ്പോ ബ്ലാക്കി മോളാണേ, ഇതും ബ്ലാക്കി മോനാണേ. ബ്ലാക്കി മോനെ ബ്രാവോ.
എല്ലാവരോടും ടാറ്റ പറയണ അല്ലേ?
ആ.
2 മാസമായിട്ട് ഇവരെ കൂടെ ആയിരുന്നല്ലോ, അപ്പൊ ഇനിയിപ്പൊ ഒന്ന് പോവാണല്ലോ
ടാറ്റാ.
എന്ന് പറയേ.
ടോ.
ലക്കി, താത്ത സ്കൂളിൽ പോവാണ്.
ടോ, ടോ. ടോ.
ഇന്നത്തെ ഉഷാർ എത്ര ദിവസം ഉണ്ടാവുമാവോ?
ചൊക്കമണിയോ എന്താണ്?
അതെ, ഇവിടെ പാലുടിച്ചാനുള്ള തന്ത്രപ്പാടില്ല. ഇത് കണ്ടോ?
ഓ, ഇവിടെ അടി കൂടിക്കൊണ്ടിരിക്കുക. നമ്മളൊക്കെ മിഠായിക്ക് അടി കൂടുന്ന പോലെ കേട്ടോ.
ഇന്ന് 12 മണി വരെ ഉള്ളൂ. അപ്പോൾ എൻ്റെ ബാഗാണ് കൊണ്ടുപോണത്. ഓക്കെ, ടാറ്റാ. ഇന്ന് ബസ്സില്ല. ആ 12 മണി വരെ ആയതുകൊണ്ട് ഉച്ചക്ക് വരാട്ടോ. ഉച്ചക്ക് വരാട്ടോ കൊണ്ടുവരാൻ.
സൈബാനോട് പറ. ആ, കൊണ്ടുവരുമ്പോ മറ്റേ പെണ്ണ്.
ശരി, പാപ്പാടെ കൂടെ പോണേ.
അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം. ഓക്കെ,
സൈബാനോട് പറ.
ആ പറയാം. അപ്പം അങ്ങനെ പോവാണ് 2 മാസത്തെ ഇടവേളകൾക്ക് ശേഷം. ശരി, അപ്പം എത്രയൊക്കെ ഉള്ളൂ. എല്ലാവരോടും ടാറ്റാ, ബൈ.